ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، وصلى الله على نبينا محمد وعلى آله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ അവൻ്റെ അടുക്കൽ മഖബൂലായ അമലായി നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. അൽ അർബഊൻ അൽ ഈമാനിയ എന്ന് പറയുന്ന കിതാബിലെ ആറാമത്തെ ഹദീസാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്ന് പഠിക്കുന്നത്. عن عبد الله بن عمر رضي الله عنهما قال: قال رسول الله صلى الله عليه وسلم: بني الإسلام على خمس: شهادة أن لا إله إلا الله وأن محمدا رسول الله، وإقام الصلاة وإيتاء الزكاة والحج وصوم رمضان. متفق عليه. ഇമാം ബുഖാരിയും മുസ്ലിമും ഒരേപോലെ റിപ്പോർട്ട് ചെയ്ത അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുവിന്റെ ഹദീസാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഈ ഹദീസ് ഉദ്ധരിക്കുന്ന സഹാബി അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു വളരെ പ്രഗത്ഭനായ ചെറുപ്പക്കാരനായ സഹാബാക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന സമയം അദ്ദേഹത്തിന് 20 അല്ലെങ്കിൽ 19 വയസ്സ് മാത്രമാണ് പ്രായം. റസൂലുള്ളാഹി തങ്ങൾ വഫാത്താകുമ്പോൾ 20 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. ഹിജ്റ 73-ൽ 83-ാമത്തെ വയസ്സിൽ അദ്ദേഹം മക്കത്താണ് മരണപ്പെടുന്നത്. മക്കത്താണ് ജനിക്കുന്നത്, മക്കത്ത് തന്നെയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഇന്ന് നമ്മൾ കാണുന്ന മക്ബറത്തുൽ മുഗല്ല എന്ന് പറയുന്ന മക്ബറയിലാണ് മൂപ്പരെ കബറടക്കിയിട്ടുള്ളത്. 83 വയസ്സായിരുന്നു മരണപ്പെടുന്ന സമയം. റസൂലുള്ളാഹി തങ്ങൾ വഫാത്താകുമ്പോൾ അദ്ദേഹത്തിന് 20 വയസ്സ്. റസൂലുള്ളാഹി തങ്ങളുടെ ചെറിയ കുട്ടിപ്രായം റസൂലുള്ളാഹി തങ്ങളുടെ കൂടെ ചെലവഴിച്ച സഹാബാക്കപ്പെട്ട ആളാണ്. അത് മാത്രമല്ല, അദ്ദേഹം ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സഹാബാക്കളിൽ രണ്ടാമത്തെ ആളാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ഏകദേശം 2630 ഹദീസ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2630 ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞൊരു ഹദീസുണ്ട്. ഒരു ദിവസം അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയാണ്, അദ്ദേഹം പള്ളിയിൽ കിടന്നുറങ്ങി. റസൂലുള്ളാഹി തങ്ങളുടെ മസ്ജിദ് നബവിയിൽ കിടന്നുറങ്ങി. അങ്ങനെ അദ്ദേഹം സ്വപ്നം കണ്ടു ഉറക്കിൽ. അദ്ദേഹം പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു. അദ്ദേഹത്തിന്റെ സഹോദരി ഹഫ്സ ബിൻത് ഉമർ, റസൂലുള്ളാഹി തങ്ങളുടെ ഭാര്യയാണ്, ഉമ്മഹാത്തുൽ മുഅ്മിനിൽപ്പെട്ട ആളാണ്. ഹഫ്സനടുക്കൽ വന്നിട്ട് കാര്യം പറഞ്ഞു, ഞാനിങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ട്.
എന്നിട്ട് ആ സ്വപ്നം വിശദീകരിച്ചു കൊടുത്തു. ഞാനിങ്ങനെ അദ്ദേഹം പറയാം, ഞാൻ പള്ളിയിൽ ഇരിക്കുന്ന സമയം സ്വപ്നം പറഞ്ഞു കൊടുക്കുകയാണ്, രണ്ട് മലക്കുകൾ എൻ്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് ആ മലക്കുകൾ എൻ്റെ കയ്യും പിടിച്ച് എന്നെ കൊണ്ടുപോയി നരകം എനിക്ക് കാണിച്ചു തന്നു. അദ്ദേഹം പറയാണ്, നമ്മൾ ചീൻചട്ടിയിൽ എണ്ണ തിളപ്പിക്കുമ്പോൾ ഇങ്ങനെ തിളച്ചു വരുമല്ലോ, അതേപോലെ നരകത്തിൽ തീ ഇങ്ങനെ തിളച്ചു വരുന്നത് ഞാൻ കണ്ടു. ഞാൻ പേടിച്ചു, ഇത് ഞാൻ തിരിച്ചോടി. ഇതാണ് അദ്ദേഹം കണ്ട സ്വപ്നം. അപ്പൊ ആ കൂട്ടത്തിൽ മലക്ക് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നിനക്ക്? ഇത് ഹഫ്സ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങളോട് പോയിട്ട് സ്വപ്നം വിശദീകരിച്ചു. ഇങ്ങനെ എൻ്റെ സഹോദരൻ അബ്ദുള്ള ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിഅമ റജുലു അബ്ദുള്ള ലൗ കാന യുസല്ലി ബില്ലൈൽ. അബ്ദുള്ള എത്ര നല്ല ചെക്കനാണ്, എത്ര നല്ല പുരുഷനാണ്, അവൻ രാത്രി കൂടി നിന്ന് നമസ്കരിച്ചിരുന്നെങ്കിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ചെറിയ കുട്ടിയാണ് അപ്പൊ റസൂൽ ഹദീസ് പറയുന്നത്. ഖിയാമുലൈൽ തഹജ്ജുദും കൂടി നിസ്കരിച്ചിരുന്നെങ്കിൽ അബ്ദുള്ള എത്ര നല്ല ചെക്കനായിരുന്നു എന്ന് റസൂൽ പറയുകയുണ്ടായി. ഈ ഹദീസ് ഉദ്ധരിച്ച റാവി പറയാണ്, ഇതിനുശേഷം അബ്ദുല്ലാഹിബ്നു ഉമർ രാത്രി നമസ്കാരം ഒഴിവാക്കിയിട്ടേയില്ല എന്ന്. അദ്ദേഹം ആ നിസ്കാരം ശീലമാക്കി. അതേപോലെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിൽ തന്നെ ഫത്വ കൊടുക്കുകയും റസൂൽ തങ്ങൾ ജീവിച്ചിരിക്കെ തന്നെ ഫത്വ കൊടുത്ത സഹാബാക്കളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഒരു ദിവസം റസൂലുള്ളാഹി തങ്ങൾ മസ്ജിദിൽ കൂടിയിരുന്ന് സഹാബാക്കളോട് ചോദ്യം ചോദിച്ചു, ഇല കൊഴിഞ്ഞു വീഴാത്തൊരു മരമുണ്ട്, ഏതാണ് ആ മരം അറിയോ? ഇല കൊഴിഞ്ഞു വീഴാത്തൊരു മരം. റസൂലുള്ളാഹി തങ്ങൾ സദസ്സിൽ ചോദിച്ചു, ആർക്കും കിട്ടിയില്ല. സദസ്സിൽ പ്രഗത്ഭന്മാരെ എല്ലാ സഹാബാക്കളുണ്ട്, ആർക്കും ഉത്തരം കിട്ടിയില്ല. അവസാനം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുത്തു, അത് ഈത്തപ്പന മരമാണ്, അതിന്റെ ഇല കൊഴിഞ്ഞു വീഴൂല, കൊത്തിയിട്ട് കളയലാണ്. ഇത് പറഞ്ഞ് സദസ്സ് പിരിഞ്ഞു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മകൻ അബ്ദുല്ലാഹിബ്നു ഉമറിന്റെ കൂടെ വീട്ടിലേക്ക് പോകുമ്പോൾ അബ്ദുള്ള അദ്ദേഹം തന്റെ പിതാവായ ഉമർ ഖത്താബിനോട് പറഞ്ഞു, ഉപ്പ, എനിക്കുത്തരം അറിയാമായിരുന്നു, പക്ഷെ ഞാൻ കുട്ടിയല്ലേ, കൂടെ ഉണ്ടായിരുന്ന പ്രഗത്ഭന്മാരായ സഹാബാക്കളുടെ മുന്നിൽ വെച്ച് അതിന് ഉത്തരം ഞാൻ പറഞ്ഞാൽ അവർക്കൊരു നാണക്കേടാകുമോ എന്ന് വിചാരിച്ച് ഞാൻ പറയാതിരുന്നത്. അപ്പൊ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മോനെ തലക്ക് തോണ്ടിയിട്ട് പറഞ്ഞു, മോനെ നിനക്ക് ഉത്തരം പറഞ്ഞൂടെ? പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ആ സദസ്സിൽ അഭിമാനിക്കാമായിരുന്നു, എൻ്റെ മകൻ ഉത്തരം പറഞ്ഞു എന്ന്. ചെറുപ്പത്തിലെ അത്രത്തോളം ദീനിലും ദുനിയാവിലും അവഗാഹമുള്ള ബുദ്ധിയുള്ള ബുദ്ധികൂർമ്മതയുള്ള ചെറുപ്പക്കാരനായിരുന്നു അബ്ദുല്ലാഹിബ്നു ഉമർ. അതുകൊണ്ട് തന്നെ പിന്നീട് വന്ന ഖലീഫമാരൊക്കെ അവരുടെ ശൂറാ സിസ്റ്റത്തിൽ അബ്ദുല്ലാഹിബ്നു ഉമറിനെ കൂടി പങ്കെടുപ്പിച്ചിരുന്നു എന്നും കാണാം. ആ സഹാബിയാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹം പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, ദീനുൽ ഇസ്ലാം അഞ്ച് കാര്യങ്ങളിലാണ് എടുക്കപ്പെട്ടിട്ടുള്ളത്. ദീൻ ഇസ്ലാമിന്റെ അടിസ്ഥാനം അഞ്ച് കാര്യങ്ങളാണ്. ഈ അഞ്ചെണ്ണം പൂർത്തിയാകാതെ ദീൻ പൂർത്തിയാകില്ല. അതിലൊന്ന് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നമ്മൾ പണ്ടേ മദ്രസ പഠിച്ച കാര്യങ്ങൾ, ഇസ്ലാം കാര്യം അഞ്ചെണ്ണം ഉണ്ടല്ലോ. ഈ അഞ്ച് കാര്യങ്ങൾ, ഒന്ന് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നമ്മൾ പല ക്ലാസ്സിലായി പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് ലാ ഇലാഹയെ സംബന്ധിച്ച്. ഇതിനു മുമ്പുള്ള ക്ലാസ്സുകൾ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ തൂൺ അദ്ദേഹം പറഞ്ഞു കൊടുക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ വ ഇഖാമിസ് സ്വലാ, നമസ്കാരം നിർവഹിക്കുക. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പണ്ഡിതന്മാർ വിശദീകരിച്ചത് റസൂൽ വെറുതെ സുമാറ് പറഞ്ഞതല്ല, മറിച്ച് ദീനിന്റെ പ്രാധാന്യം അർഹിക്കുന്നത് ആദ്യം, പിന്നെ അതിനുശേഷം, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് റസൂൽ പറഞ്ഞത്. ആദ്യം ഷഹാദ, ഷഹാദ പൂർത്തിയാക്കിയിട്ട് രണ്ടാമത് നമസ്കാരം. നിസ്കാരം കൂടി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നെങ്കിൽ ആ മനുഷ്യൻ പിന്നെ ഷഹാദത്ത് പ്രയോജനപ്പെടൂല, അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിസ്കാരം ഉപേക്ഷിക്കുന്നവനെ സംബന്ധിച്ച് ഒരു ദിവസം റസൂലുള്ളാഹി മസ്ജിദ് നബിയിലേക്ക് വന്നിട്ട് പറയാണ്, എനിക്ക് പകരം മസ്ജിദ് നബവിയിൽ മറ്റൊരാളെ ഇമാമായി നിർത്തുകയും എന്നിട്ട് കുറച്ച് സഹാബാക്കളെ കൂടെ കൂട്ടിയിട്ട് വിറകിന്റെ കെട്ടുകളുമായി നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് വരാത്ത ആൾക്കാരെ വീട്ടിൽ ചെന്ന് അവരെയും ആ വീടിനെയും തീവച്ച് നശിപ്പിക്കാൻ, കത്തിച്ചു കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിന്റെ ഗൗരവത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചതാണ്. അതേപോലെ നാളെ ഖബറിൽ ഏറ്റവും ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്നതും നമസ്കാരത്തെ സംബന്ധിച്ചാണ്. അത് ശരിയാണോ? തുടർന്ന് അങ്ങോട്ടുള്ള ഓരോ ചോദ്യങ്ങളും എളുപ്പമായിരിക്കും. അത് പ്രയാസമാണോ? തുടർന്ന് അങ്ങോട്ടുള്ള ഓരോ ചോദ്യങ്ങളും കഴിഞ്ഞതിനേക്കാൾ കടുപ്പമുള്ളതായിരിക്കും. വേറെ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, നിസ്കാരം ഉപേക്ഷിക്കുന്നതിനെ സംബന്ധിച്ച്, അസ്ർ നമസ്കാരം ആരെങ്കിലും ഒഴിവാക്കിയാൽ അവന്റെ അമലുകൾ മുഴുവനും ബാത്തിലായി പോകുന്നതാണ്. അങ്ങനെ ഒരുപാട് ഹദീസുകൾ ഈ വിഷയം നമുക്ക് കാണാവുന്നതാണ്. ഇനി നിസ്കാരം മനഃപൂർവ്വം ഖലാ ആക്കുന്നതിനെ സംബന്ധിച്ച്, സമയത്തിൽ മാറി ഖലാ ആക്കി നമസ്കരിക്കുന്നത് സംബന്ധിച്ചും ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ നിസ്കരിക്കാത്ത ആളെ സംബന്ധിച്ച് പറയുന്നതിൽ വല്ല അർത്ഥമില്ല. കാരണം ജീവിതം തന്നെ വേസ്റ്റാണ്, ദുനിയാവും ആഖിറവും വേസ്റ്റാണ്, ഒന്നുമില്ലാത്തവരാണ്. മൂന്നാമത്തെ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ളത് സകാത്ത് കൊടുക്കുന്നതിനെ സംബന്ധിച്ചാണ്. അതും ദീനുൽ ഇസ്ലാമിന്റെ പൂർത്തീകരണമാണ്. സമ്പത്തുണ്ടോ അതിന്റെ നിശ്ചയിക്കപ്പെട്ട ഓഹരി വർഷം പൂർത്തിയാകുമ്പോൾ അതിന്റെ അർഹതപ്പെട്ട ആൾക്കാർക്ക് അത് കൊടുത്തു വിടേണ്ടതാണ്. സകാത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് മസലകൾ ഇൻഷാ അല്ലാഹ് വരും ദിവസം നമുക്ക് ചർച്ച ചെയ്യാം, പഠിക്കാം, പഠിക്കേണ്ടതുണ്ട്. കാരണം സകാത്ത് എന്ന് പറയുന്ന ചില ആൾക്കാർ സാധാരണ ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. ചില ആൾക്കാർ ഷോപ്പ് കച്ചവടം നടത്തുന്ന ആളാണ്. അപ്പൊ കച്ചവടത്തിന് ഷോപ്പ് തുറന്ന് രാവിലെ ഷോപ്പിൽ ഇരിക്കുന്ന സമയം വാങ്ങാൻ വേണ്ടി ഇറങ്ങും വരും പാവപ്പെട്ട സ്ത്രീകളോ ചെറിയ ചെറിയ ഇറങ്ങിയായിട്ട് വരും വാങ്ങാൻ വേണ്ടി. അവർക്ക് എന്തെങ്കിലും 10 റുപ്യോ 5 റുപ്യോ കൊടുക്കും. അതൊക്കെ ഇവരെന്ത് ചെയ്യും? സക്കാത്തിന്റെ കണക്കിൽ എഴുതി വെക്കും. എപ്പോ? അവസാനം ആ കൊടുക്കുന്ന സമയം നിയത്തൊന്നും ഉണ്ടാവില്ല. കൊടുക്കുന്ന സമയത്ത് ആ വന്ന ആളെ ഒഴിവാക്കാൻ വേണ്ടി 5ഓ 10ഓ കൊടുത്തിട്ടങ്ങ് ഒഴിവാക്കും. അവസാനം സക്കാത്തിന്റെ സമയമായി, വർഷം പൂർത്തിയായി, കച്ചവടത്തിന്റെ സക്കാത്ത് എടുക്കുമ്പോൾ പറയും, ആ കുറേ ആൾക്ക് കൊടുത്തിട്ടില്ലേ, വെളിയിൽ വാങ്ങാൻ വരുന്ന ആൾക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ ഈ സക്കാത്തിലങ്ങ് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളത് കൊടുക്കാം. അത് ശരിയാവൂല. കാരണം പണ്ഡിതന്മാരെ പറയാറുള്ളത് സക്കാത്ത് കൊടുക്കുമ്പോൾ നിയത്ത് വേണം. നിയത്തുണ്ടെങ്കിൽ സക്കാത്ത് കൂടും. അത് കൊടുക്കുന്ന സമയത്ത് സക്കാത്തിന്റെ നിയത്തോടെ കൊടുത്തതെങ്കിൽ അത് ശരിയാകും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സക്കാത്ത് പരിശുദ്ധ ഖുർആൻ അള്ളാഹു പേരെടുത്ത് പറഞ്ഞ 8 വിഭാഗമുണ്ട്. ആ വിഭാഗത്തിന് കൊടുത്താലേ അത് വീടും. ഈ വാങ്ങാൻ വരുന്ന ആൾക്കാർ ഈ വിഭാഗത്തിൽ പെട്ടതാണോ നമുക്കറിയോ? അറിയോ? അത് ബിസിനസ്സാക്കുന്ന ആൾക്കാരുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. മാസം 1 ലക്ഷത്തിനടുത്ത് വരുമാനമുള്ള അങ്ങനെ ബിസിനസ്സാക്കിയ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല അങ്ങനെയുള്ള ആൾക്കാർ വരുന്നതെന്ന്. അതുകൊണ്ട് തന്നെ സക്കാത്തിന് അർഹതപ്പെട്ട ആൾക്ക് കൊടുത്താൽ മാത്രമേ സക്കാത്ത് വിടൂ. അങ്ങനത്തെ ഒരുപാട് മസാലകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് സക്കാത്തുമായി ബന്ധപ്പെട്ടത്. നാലാമത്തെ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ഹജ്ജുൽ ബൈത്ത്, ഹജ്ജ് ചെയ്യുക. നാലാമത്തെ കാര്യം ഈ ഹദീസ് സൂചിപ്പിച്ചത് ഹജ്ജ് ചെയ്യുക. അത് നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ഒരാളുടെ പക്കൽ സാമ്പത്തികമായും ശാരീരികമായും കഴിവുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഹജ്ജ് ചെയ്യണം. നമുക്ക് സാധാരണ നമ്മുടെ നാട്ടിൽ ധാരണയുണ്ട്, ഒരു തെറ്റിദ്ധാരണ. നമ്മുടെ മക്കളെ കല്യാണത്തിന് വേണ്ടിയിട്ട്, മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് 10ഉം 20ഉം ലക്ഷങ്ങൾ നമ്മൾ ചെലവാക്കും ഇല്ലേ? ചെലവാക്കൂലേ? 10ഉം 20 ലക്ഷം മകളുടെ കല്യാണത്തിന് വേണ്ടി ചെലവാക്കും. അദ്ദേഹം ജോലി തുടങ്ങി അന്ന് മുതൽ മകളുടെ കല്യാണം, മക്കളുടെ കല്യാണം എന്ന് പറഞ്ഞിട്ട് ഒരു സേവിങ്സ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ട് ഹജ്ജിന് വേണ്ടി നമ്മൾ എടുത്തു വെക്കുന്നില്ല? ഹജ്ജിന് ഇത്ര പൈസ വേണോ? 10 ലക്ഷം വേണോ? വേണ്ട. ഗവൺമെന്റിന്റെ കൂടെയാണെങ്കിൽ 4ഓ 3ഓ ലക്ഷത്തിന് നമുക്ക് ഹജ്ജ് ചെയ്തിട്ട് വരാം. പ്രൈവറ്റ് പോവാണെങ്കിൽ കൂടി വന്ന 7ഓ 8ഓ, അതിന്റെ പുറം പോണ്ട. എന്നിട്ട് പോലും ഹജ്ജിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കാതെ മകളുടെ കല്യാണത്തിന് വേണ്ടി മാറ്റിവെക്കുകയും അതൊരാഘോഷമാക്കി തീർക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും റബ്ബിന്റെ കോടതിയിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. ഹജ്ജെന്ന് പറയുന്നത് പണക്കാർക്ക് മാത്രമുള്ളതെന്നല്ല, എല്ലാവരും നമ്മളൊരു ഓഹരി ഹജ്ജിന് വേണ്ടി മാറ്റിവെച്ചാൽ തൗഫീഖില്ല, അള്ളാന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമുക്ക് ഹജ്ജ് ചെയ്ത് വരാവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി മാറ്റിവെക്കണം. ഏതുപോലെ മക്കളുടെ കല്യാണത്തിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്നത് പോലെ ഹജ്ജിന് വേണ്ടിയും ഒരു ഓഹരി നമ്മൾ നമ്മുടെ സ്വത്തിൽ നിന്നും മാറ്റിവെക്കുക. പല ആൾക്കാരും ശ്രദ്ധിക്കാറില്ല. കാരണം അവർക്ക് വിചാരം ഹജ്ജ് എന്ന് പറയുന്നത് പണക്കാർക്ക് മാത്രമുള്ളതാണ്. അല്ല, സാമ്പത്തികമായും ശാരീരികമായും ഒരാൾക്ക് സാധിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്ത് പൂർത്തിയാക്കിയേക്കണം. അതിന് പ്രായം കുറച്ച് വയസ്സാകട്ടെ എന്നൊന്നുമില്ല. ദുനിയാവിന്റെ ബാധ്യതകൾ വീടട്ടെ, മകളെ കല്യാണം കഴിയട്ടെ, ഇതൊന്നും അള്ളാഹ് ചോദിക്കൂല. അള്ളാഹ് ചോദിക്കുന്ന നിനക്ക് ആരോഗ്യവും സമ്പത്തുള്ള സമയത്ത് എന്തുകൊണ്ട് നീ ചെയ്തില്ല എന്ന് റബ്ബ് എന്ന് മാത്രമേ അള്ളാഹു ചോദിക്കൂ. അതുകൊണ്ട് ചെറുപ്പക്കാര് ആരോഗ്യമുള്ള സമയത്ത് ഹജ്ജെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് കൂടുന്നതാണ് ഹജ്ജെന്ന കർമ്മം. ഹജ്ജിന് പോയ ആൾക്കാർക്കറിയാം, ഉംറക്ക് പോയ ആൾക്കാർക്കറിയാം. രണ്ട് രണ്ട് കാര്യങ്ങൾ. ഒന്ന് സാമ്പത്തികം, സാമ്പത്തികമില്ലാതെ ഹജ്ജ് എന്ന പ്രയാസമാണ്. രണ്ട് ആരോഗ്യം. സമ്പത്ത് ഒരുപാടുണ്ടായിട്ടും ആരോഗ്യമില്ലെങ്കിൽ ഹജ്ജിന് പോകാൻ പറ്റൂല. നമ്മൾ മദീനത്ത് പഠിക്കുന്ന സമയം ഹജ്ജിന്റെ സീസൺ ആകുമ്പം കുറേ അറബി മുതലാളിമാർ വരും ജാമ്യ ഇസ്ലാമിയിലേക്ക്. അവർ വരുന്ന എന്തിനറിയോ? ജാമ്യ ഇസ്ലാമിയിലെ ദരിദ്ര രാജ്യത്തിൽപ്പെട്ട ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആഫ്രിക്കയിൽ നിന്നുള്ളതും ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഒരുപാട് പ്രാവശ്യം ഹജ്ജ് ചെയ്ത ആൾക്കാരായിരിക്കും. ഇവർ വരുന്ന എന്തിനറിയോ? അവർക്ക് പകരം ഹജ്ജിന് വേണ്ടി ആ തെരഞ്ഞെടുക്കുക, അവർക്ക് പൈസ കൊടുത്തിട്ട് ചെയ്യിപ്പിക്കും. എന്തുകൊണ്ട്? വയസ്സായി, ആരോഗ്യമില്ല ചെയ്യാൻ, പൈസ ഒരുപാടുണ്ട്. അങ്ങനെ ആളന്വേഷിക്കാൻ വേണ്ടിയിട്ട് വരുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ കാത്തു നിൽക്കരുത്. ആരോഗ്യമുള്ള സമയത്ത് തന്നെ ഹജ്ജ് കർമ്മം നിർവഹിക്കുക. ഹജ്ജ് അതിന്റെ പരിപൂർണ രൂപത്തിൽ ചെയ്യണോ? ആരോഗ്യമുള്ള സമയത്ത് ചെയ്യണം, അല്ലെങ്കിൽ പ്രയാസമായിരിക്കും. പോകുന്നാക്കും കൂടെ പോകുന്നാക്കും എല്ലാവർക്കും പ്രയാസമായിരിക്കും. അതുകൊണ്ട് അതിനു വേണ്ടി ഒരു സേവിങ്സ് നമ്മൾ കണ്ടുവെക്കുക ചെറുപ്പത്തിൽ തന്നെ. അഞ്ചാമത്തെ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായി സൂചിപ്പിച്ചത് റമളാൻ, റമളാൻ മാസം നോമ്പെടുക്കലാണ്. ഈ അഞ്ച് കാര്യങ്ങൾ കൂടിയതാണ് ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാനം. ഇനി പറയപ്പെട്ട കാര്യങ്ങൾ ഏതെങ്കിലും ഒന്നിനെ ഒരാൾ നിഷേധിക്കുകയാണെങ്കിൽ ഫഹുവ കാഫിർ ബിഇജ്മാഇൽ മുസ്ലിമീൻ, അവൻ കാഫിറാണെന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമേ ഇല്ല. ഇനി പണ്ഡിതന്മാർ പറയാണ്, എന്നൊരാൾ മടി കാരണം, അലസത കാരണം നിസ്കാരം ഒഴിവാക്കി, അതല്ലെങ്കിൽ മടി കാരണം നോമ്പ് ഒഴിവാക്കി, അതല്ലെങ്കിൽ ശ്രദ്ധയില്ലായ്മ, അലസത കാരണം ഹജ്ജ് ചെയ്യാൻ പറ്റിയിട്ടില്ല, നല്ല സമ്പത്തുണ്ടായിരുന്നു, ഉള്ള സമയത്തൊന്നും പോയിട്ടില്ല, വയസ്സാകാൻ കാത്തുനിന്നു, വയസ്സായ സമയത്ത് ആരോഗ്യമില്ല, സമ്പത്തില്ല, ചെയ്യാൻ പറ്റിയിട്ടില്ല, അങ്ങനെ അങ്ങ് ഫഹുവ ആസിമുൻ, അവൻ കുറ്റക്കാരനാവും, റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. അത് മാത്രമേ സാധാരണ അവർക്ക് കുറ്റമായിരിക്കില്ല അവനുള്ളത്, കാരണം അവർ അലസത കാരണം ചെയ്യാതിരുന്നതാണ്. അതുകൊണ്ട് അതിനനുസരിച്ച് ശിക്ഷയുടെ തോതും അധികരിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധ, കഴിവിന്റെ പരമാവധി ആരോഗ്യമുള്ള സമ്പത്തുള്ള സമയത്ത് തന്നെ ചെയ്തു കൂട്ടാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു വീട്ടുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.